കൊല്ലം പള്ളിമുക്ക് മുസ്ലിം ജമാഅത്ത് പൗരസമിതിയുടെ നേതൃത്വത്തിൽ നെയ്ച്ചോറ് വിതരണം നടത്തി. ഇത്തവണ എൺപത്തിയഞ്ച് ചെമ്പിലാണ് നെയ്ച്ചോറ് തയ്യാറാക്കിയത്.
അഹങ്കാരം, അഹന്ത, അഹംഭാവം, ഞാനെന്ന ഭാവം അത് മനുഷ്യനെ നശിപ്പിച്ചു കളയുന്ന ഒന്നാണ് എന്ന് അബൂജഹലടക്കമുള്ള കിങ്കരന്മാർ നശിച്ചു പോകാനുണ്ടായ മുഖ്യ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പകർന്നു കൊടുത്തത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ അഹങ്കാരമുള്ളവരാകരുത് എന്ന കേവലം മുസൽമാനോട് മാത്രമല്ല കൽപ്പന, മതമുള്ളവനോട് മാത്രമല്ല, മതമുള്ളവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ, ഹൈന്ദവനാകട്ടെ ക്രൈസ്തവനാകട്ടെ മുസൽമാനാകട്ടെ, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനാകട്ടെ, അവരോടെല്ലാം കൽപ്പിക്കുകയാണ് അഹങ്കാരമുള്ളവരാകരുത്. അഹങ്കാരം മനുഷ്യനെ നാശത്തിലേക്ക് എത്തിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഒരിക്കലും ജീവിതത്തിൽ സമാധാനം നൽകാൻ അഹങ്കാരമെന്ന ദുസ്വഭാവത്തിന് കഴിയുകയില്ല.
ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് കിലോ അരി ഉപയോഗിച്ച് പതിനയ്യായിരത്തോളം പേർക്ക് കഴിക്കാനുള്ള നെയ്ച്ചോറായിരുന്നു വിതരണം ചെയ്തത്. വയനാട് ദുരന്തമുണ്ടായതിനാൽ വിപുലമായ രീതിയിലായിരുന്നില്ല ഇത്തവണത്തെ നബിദിനാഘോഷം. കഴിഞ്ഞ വർഷം മൂവായിരത്തി അഞ്ഞൂറ് കിലോ അരി ഉപയോഗിച്ചായിരുന്നു നെയ്ച്ചോറ് തയ്യാറാക്കിയിരുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷമായി നബിദിനത്തോടനുബന്ധിച്ച് നെയ്ച്ചോറ് വിതരണം നടത്തി വരികയാണ്. മാഹീനിന്റെ നേതൃത്വത്തിലാണ് ഇത്തവണത്തെ നെയ്ച്ചോറ് തയ്യാറാക്കൽ നടന്നത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.